പണ്ടുകാലം തൊട്ടേ സിനിമകളിലും സീരിയലുകളിലുമായി പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതമായ ഒരു മുഖമാണ് നടൻ കവിരാജിൻ്റേത്. അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്ന ചില വാർത്തകൾ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഞെട്ടൽ തന്നെയാണ് തോന്നുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. നടൻ കവിരാജ് ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. തൻ്റെ ഭാര്യയും മകളും തന്നോടൊപ്പം ഇപ്പോൾ ഇല്ല എന്നും അവർക്ക് എൻ്റെ ചിന്താഗതിയും എൻ്റെ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ ബുദ്ധിമുട്ടായിരുന്നുവെന്നും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവർ ഇവിടെ നിന്ന് പോവുകയായിരുന്നുവെന്നും കവിരാജ് പറയുന്നു. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ആരെയും ഒരു കാര്യം പറഞ്ഞും കുറ്റപ്പെടുത്തുന്നില്ല. അവർക്കൊന്നും എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കില്ല, അതുമാത്രമാണ് അവരുടെ പ്രശ്നം. അതവരുടെ ഒരു കാര്യമല്ല. എനിക്കവരാരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാനും സാധിക്കില്ല. എല്ലാവരും കൃത്യമായി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്കിത് മനസ്സിലാകാറുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടി എൻ്റെ ജീവിതത്തിൽ നിൽക്കാൻ എനിക്ക് പറയാനും പറ്റില്ലല്ലോ. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്നത് ഇങ്ങനെയാണ്. അത് മനസ്സിലാക്കി നിൽക്കുന്നവർക്ക് മാത്രമേ എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് ബുദ്ധിമുട്ടായുള്ളവർ തന്നെ എല്ലാവരും മാറിപ്പോകുന്നുണ്ട്. എൻ്റെ സൗഹൃദ ബന്ധങ്ങളായാലും എല്ലാം എൻ്റെ കൂടെ ജീവിക്കേണ്ടവരാണ്, എൻ്റെ കൂടെ എന്നും ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നൊരു വ്യക്തി. അവർക്ക് എൻ്റെ ജീവിതത്തോട് ഒട്ടും യോജിപ്പില്ല എന്ന രീതി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉടലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ സാധിക്കില്ലല്ലോ. അവർ ജീവിക്കുന്നത് അങ്ങനൊരു ജീവിതമായതുകൊണ്ട് തന്നെ ആയിരിക്കാം. അവർക്കൊരിക്കലും ഞാൻ ജീവിക്കുന്ന രീതിയിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് കവിരാജ് തൊടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണ് അവർ പോയത്. വീട് പൂട്ടി ഞാനും എൻ്റെ വഴിക്കങ്ങ് പോയി. പക്ഷെ എൻ്റെ ഭാര്യ തിരിച്ചു വരണമെന്ന് തോന്നി. ഞങ്ങൾ വീണ്ടും യോജിച്ചു. അങ്ങനെ അതിനുശേഷം ഗുരുനിർദ്ദേശപ്രകാരം കാവി മാറ്റി. സീരിയൽ താരത്തിൽ നിന്നും ആത്മീയ പാതയിലേക്കുള്ള മാറ്റം ഭാര്യയുടെയും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളാനായില്ല. ഇതാണ് കവിരാജ് പറഞ്ഞത്. എൻ്റെ കൂടെ അവൾ എന്തിന് ജീവിക്കുന്നു? നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവളെ കല്യാണം കഴിപ്പിക്കാമെന്ന് ഞാൻ ആലോചിച്ച സമയത്താണ് ഭാര്യ തിരിച്ചു വരുന്നതെന്നാണ് കവിരാജ് പറയുന്നത്. അവളോടും ഞാനിതെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഞാൻ തുറന്നു പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെയും മറച്ചു വെച്ച് ഞാൻ കബളിപ്പിച്ചിട്ടില്ല. ആരെയും അങ്ങനെ കബളിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഭാര്യയുടെ സഹായത്താലാണ് ഞാനിപ്പോൾ ഗൂഗിൾ പേ പോലും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സഹായവുമില്ലാതെ എനിക്ക് നടക്കില്ല. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒട്ടും ആക്റ്റീവല്ല. എന്നെക്കൊണ്ട് നടക്കുന്നൊരു കാര്യമേ അല്ലത്. പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ ഞാനിങ്ങനൊരു ജീവിതം ജീവിക്കാൻ ശരിക്കും പറഞ്ഞാൽ നിശ്ചയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജീവിക്കാൻ മാത്രമേ എനിക്കാകൂ. അതുമാത്രമാണ് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ജീവിക്കാൻ തന്നെ പ്രാപ്തിയിലേക്ക് എത്തുകയാണ് എന്ന് പറയുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും അവസ്ഥയിൽ തുലനം ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഗുണവും ദോഷവുമുണ്ട്. കയ്യിൽ അണുബോംബ് കൊടുത്ത പോലെയാണ് ഫോൺ. പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതിലെ ലിമിറ്റേഷൻസ് വെക്കേണ്ടത് അവനവൻ്റെ വീട്ടിലെ രക്ഷകർത്താക്കളാണ്. മോന് ഫോൺ ആവശ്യമില്ലാതെ രക്ഷകർത്താക്കളുടെ കയ്യിൽ നിന്ന് കൊടുക്കരുത്. അത്തരം ജീവിതം ജീവിക്കണം. അവിടെയാണ് യഥാർത്ഥ ജീവിതം എന്തെന്ന് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാനാകൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത പലരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.